Lord Thakur. സുഹൃത്തുക്കൾക്കിടയിൽ ഇങ്ങനെയൊരു വിളിപ്പേരുണ്ട് അയാൾക്ക്. ആ പേര് വെറുതെ ചാർത്തിക്കിട്ടിയതല്ല. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും നടത്തിയ ഉഗ്രൻ പ്രകടനങ്ങളാണ് വർഷങ്ങൾക്ക് മുമ്പ് ഷർദുൽ ഠാക്കൂറിനെ ഇന്ത്യയുടെ ലോർഡ് ഠാക്കൂർ ആക്കിയത്. 2021-ൽ ഗാബയിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയെ ഐതിഹാസിക വിജയത്തിലേക്ക് നയിച്ച ഓൾറൗണ്ട് പ്രകടനം. ഇതേ കാലയളവിൽ ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്ക പരമ്പരയിലെ നിർണായക റോൾ. ആ കാലത്ത് ഒട്ടേറെ അവിസ്മരണീയ മത്സരങ്ങളിൽ ഇന്ത്യയുടെ പ്രധാന ആയുധമായിരുന്നു ഷർദുൽ. നേട്ടങ്ങളുടെ കൊടുമുടിയിൽ നിന്ന് പതിച്ച ഷർദുലിനെയാണ് ആരാധകർ പിന്നീട് കണ്ടത്. പരിക്കും ഫോമില്ലായ്മയും അയാളുടെ കരിയറിനെ വിലങ്ങുതടിയാക്കി. പന്തിൽ പേസ് നഷ്ടമായി തുടങ്ങി. വിക്കറ്റ് എടുക്കാനാകാതെ മൈതാനത്ത് പല സമയങ്ങളിലും അയാൾ നിരായുധനായി. IPL-അടക്കം തല്ലുവാങ്ങുന്ന ബൗളർ എന്ന ലേബലും അയാൾക്ക് ചാർത്തിക്കെട്ടി. പോയ സീസണിൽ 9 മത്സരങ്ങളിൽ നിന്നായി ആകെ നേടാനായത് വെറും 5 വിക്കറ്റ്. 190 പന്തുകളെറിഞ്ഞ ഷർദുൽ കൺസീഡ് ചെയ്തത് 309 റൺസ്. ബാറ്റിങ്ങിലും ഒന്നും ചെയ്യാനായില്ല. പതിയെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ റഡാറിൽ നിന്ന് അയാൾ അപ്രത്യക്ഷമായി തുടങ്ങി. 2025 ഐപിഎൽ ലേലം സൗദി അറേബ്യയിൽ അരങ്ങു തകർക്കുന്നു. ഫ്രാഞ്ചൈസികൾ ഓരോ താരത്തിനായും വാശിയോടെ വിളിച്ചു. എന്നാൽ അൺസോൾഡ് ലിസ്റ്റിൽ പ്രധാന പേരുകാരൻ ഠാക്കൂർ ആയിരുന്നു. അയാൾക്കായി കൈയുയർത്താൻ ഒരു ഫ്രാഞ്ചൈസിയും തയ്യാറായില്ല. പോയ സീസണിൽ ഒപ്പം നിർത്തിയ ചെന്നൈ സൂപ്പർ കിങ്സും അയാളെ കൈവിട്ടു. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ഇന്ത്യൻ പേസർ നേരെ പോയത് മൈതാനത്തേക്കായിരുന്നു. പിന്നീട് കഠിനാധ്വാനത്തിൻ്റെ നാളുകൾ. തൻ്റെ പേസിനെ രാഗിമിനുക്കി ആഭ്യന്തര ക്രിക്കറ്റിൽ ബൗൾ ചെയ്തു തുടങ്ങി. രഞ്ജി ട്രോഫിയിൽ മുംബൈക്കായി ഓൾറൗണ്ട് പ്രകടനം. 2024-25 സീസണിൽ 505 റൺസും 35 വിക്കറ്റുമായി ശക്തമായ കംബാക്ക്. സെമിയിൽ വിദർഭയോട് തോറ്റ് മുംബൈ പുറത്തായെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ 66 റൺസുമായി ഠാക്കൂർ വീരോചിതം പൊരുതി. വീണ്ടും ലോർഡ് ഠാക്കൂറിൻ്റെ മിന്നലാട്ടങ്ങൾ ആരാധകർ കണ്ണിറയെ കണ്ടു. പുതിയ സീസൺ IPL ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാമ്പിലൊരു പ്രതിസന്ധി ഉരുണ്ടുകൂടി. പരിക്ക് കാരണം പേസർ മൊഹസിൻ ഖാന് ടൂർണമെന്റ് നഷ്ടമാകുമെന്ന അവസ്ഥ. അതിവേഗക്കാരൻ മായങ്ക് യാദവ്, ആകാശ് ദീപ് എന്നിവർക്ക് പുറമെ മറ്റൊരു ബൗളർ കൂടി നഷ്ടമായതോടെ ലക്നൗ പേസ് നിര ശരാശരിക്കും ചുവടെയായി. ഈ സമയം LSG മെന്ററായ സഹീർ ഖാന്റെ മനസ്സിൽ ഠാക്കൂറിന്റെ മുഖം തെളിഞ്ഞു. ഉടനെ ഫോണിൽ വിളിച്ച് ഫ്രാഞ്ചൈസിയുടെ ഓഫർ മുന്നോട്ട് വെച്ചു. ഇംഗ്ലണ്ടിൽ കൗണ്ടി ക്രിക്കറ്റിനായുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഠാക്കൂർ അപ്പോൾ. ആ പ്ലാൻ മാറ്റി ലക്നൌവിലേക്ക് വണ്ടി കയറാനായിരുന്നു ഷർദുലിന്റെ തീരുമാനം. ആദ്യ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 2 വിക്കറ്റ് പ്രകടനം. അശുതോഷ് ശർമ്മയുടെ ഒറ്റയാൾ പോരാട്ടത്തിൽ ലാസ്റ്റ് ഓവർ ത്രില്ലറിൽ LSGക്ക് മത്സരം നഷ്ടമായെങ്കിലും 33-കാരൻ പേസർ കയ്യടി നേടി. രണ്ടാം മത്സരം ഹൈദരാബാദിനെതിരെ. ഠാക്കൂറിനും ലക്നൌവിനും അത് റിയൽ ടെസ്റ്റ്. കളി നടക്കുന്നത് ഓറഞ്ച് പടയുടെ ഹോം ഗ്രൗണ്ടായ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ. 250 റൺസൊക്കെ സാധാരണയായ ബോളർമാരുടെ ശവപ്പറമ്പായ മൈതാനം. ആദ്യ മത്സരത്തിൽ രാജസ്ഥാനെതിരെ 286 റൺസിന്റെ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത ഹൈദരാബാദ് ലക്നൌവിനെതിരെ 300 എന്ന മാജിക്കൽ സംഖ്യയിലേക്ക് ബാറ്റ് വീശുമോ? ആദ്യ മത്സരത്തിൽ രാജസ്ഥാനെതിരെ 286 റൺസിന്റെ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത ഹൈദരാബാദ് ലക്നൌവിനെതിരെ 300 എന്ന മാജിക്കൽ സംഖ്യയിലേക്ക് ബാറ്റ് വീശുമോ? മത്സരത്തിന് മുമ്പായി സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞ ചർച്ചകളെല്ലാം ഇതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു.
ലക്നൗ ബോളിംഗ് നിരയുടെ ശക്തിയെയും പലരും സംശയദൃഷ്ടിയോടെയാണ് നോക്കിക്കണ്ടത്. അങ്ങനെ മത്സരം തുടങ്ങി. ടോസ് ലഭിച്ചത് ഋഷഭ് പന്തിന്. രാജസ്ഥാനെതിരായ മത്സരം ഓർമ്മയുണ്ടായിട്ടും ഹൈദരാബാദിനെ ബാറ്റിങ്ങിനയക്കാനുള്ള തീരുമാനമാണ് ലക്നൗ ക്യാപ്റ്റൻ സ്വീകരിച്ചത്. SRH എത്ര റൺസ് നേടിയാലും ഞങ്ങളത് ചേസ് ചെയ്യും. ടോസിന് ശേഷമുള്ള അഭിമുഖത്തിൽ എന്തുകൊണ്ട് ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ഫുൾ കോൺഫിഡൻസിലായിരുന്നു പന്തിൻ്റെ മറുപടി. വീണ്ടും ഒരു വെടിക്കെട്ടിന് തിരികെടുത്താനായി Abhishek Sharma Travis Head opening സഖ്യം ക്രീസിലേക്ക് നടന്നെടുത്തു. മറുഭാഗത്ത് ലക്നൌവിനായി ആദ്യ ഓവർ എറിയാനെത്തിയത് shardul thakur. ആദ്യ പന്ത് തന്നെ അറ്റാക്ക് ചെയ്ത് ഹെഡ് ഇന്റന്റ് വ്യക്തമാക്കി. എന്നാൽ തൻ്റെ എക്സ്പീരിയൻസ് പ്രയോഗിച്ച് ഷർദുൽ ഹെഡിൻ്റെ ബാറ്റിംഗ് കരുത്തിനെ തടഞ്ഞു നിർത്തി. ആ ഓവറിൽ SRHന് സ്കോർ ബോർഡിൽ ചേർക്കാനായത് 6 റൺസ് മാത്രം. ആവേശ് ഖാനും വലിയ പരിക്കില്ലാതെ രണ്ടാം ഓവർ അവസാനിപ്പിച്ചതോടെ സ്കോർ പ്രതീക്ഷിച്ച പോലെ വന്നില്ല. ഇതോടെ ഷർദുലിൻ്റെ മൂന്നാം ഓവർ ടാർഗറ്റ് ചെയ്യാനായിരുന്നു അഭിഷേകിൻ്റെ തീരുമാനം. ആദ്യ പന്ത് തന്നെ പുൾ ഷോട്ടിന് ശ്രമിച്ച ഇടങ്കയൻ ബാറ്റർക്ക് പക്ഷേ തെറ്റി. ഡീപ് ഫൈൻ ലെഗിൽ നിക്കോളാസ് പുരാന്റെ കൈകളിൽ അഭിഷേക് അവസാനിച്ചു. പോയ മാച്ചിൽ സെഞ്ചുറി നേടിയ ഇഷാൻ കിഷൻ തൊട്ടടുത്ത പന്തിൽ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ കൈകളിൽ. Back to back wicket. Lucknow camp plan ചെയ്തത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഠാക്കൂർ തുടങ്ങി വെച്ചത് യങ് പേസർ പ്രിൻസ് യാദവും ആവേശ് ഖാനും രവി ബിഷ്ണോയുമെല്ലാം ഏറ്റെടുത്തതോടെ 300 സ്വപ്നം കണ്ട ഹൈദരാബാദിന് 200 പോലും തൊടാനായില്ല. ഒരു വിദേശ ബോളർ പോലുമില്ലാതെയാണ് വിസ്ഫോടന ബാറ്റിംഗ് നിരയെ വരിഞ്ഞു മുറുക്കാൻ ലക്നൌവിന് സാധിച്ചത്. അതും ബാറ്റർമാരുടെ സ്വപ്നഭൂമിയായ രാജീവ് ഗാന്ധി മൈതാനത്ത്. ബാറ്റർമാർ ബോളർമാരെ ശക്തമായി ആക്രമിക്കുന്നു. എന്തുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചും അതുതന്നെ ചെയ്തുകൂടാ? ഹൈദരാബാദിനെതിരെ ഞങ്ങൾ അവരെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു. മത്സരശേഷം shardul thakur പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മത്സരത്തിലെ 4 വിക്കറ്റ് നേട്ടത്തിലൂടെ 100 വിക്കറ്റ് എന്ന നാഴികക്കല്ലും അയാൾ സ്വന്തമാക്കി. തിരിച്ചടികൾ ഉണ്ടാകും, അതിനുശേഷമുള്ള തിരിച്ചുവരവാണ് പ്രധാനം. ആത്മവിശ്വാസം സ്ഫുരിക്കുന്നതാണ് അയാളുടെ വാക്കുകൾ. പോയകാല IPL Chennai super കിങ്സിനായി പോരാടിയ ആ ഠാക്കൂറിൻ്റെ മിന്നലാട്ടങ്ങൾ വീണ്ടും കണ്ടു തുടങ്ങിയിരിക്കുന്നു. 2 മത്സരങ്ങളിൽ നിന്നായി 6 വിക്കറ്റുമായി IPL wicket വേട്ടക്കാരിൽ അയാൾ ഒന്നാം സ്ഥാനത്താണിപ്പോൾ. സബ്സ്റ്റിറ്റ്യൂട്ട് താരമായി എത്തിയ ഷർദുൽ ഇന്ന് ലക്നൌവിൻ്റെ ആദ്യ പേരുകാരനാണ്. ചില കംബാക്കുകൾ അങ്ങനെയാണ്.